ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും വിശേഷമൊക്കെ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. നോമ്പിലാണ് കേട്ടോ, ബറാത്ത് നോമ്പിലാണ്. അപ്പം ഇന്ന് ബറാത്ത് നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നലെ രാവിൻ്റെ വിശേഷങ്ങളൊക്കെ അല്ലേനു. അപ്പം ഇന്ന് ഇനി നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ചിരിക്കുക കേട്ടോ. വൈകുന്നേരമായി. അപ്പം ഉമ്മ കുറച്ച് നേരം അതിന് വാ വളെ വാ വളെ നിങ്ങ പറയണം. അപ്പം ഞാൻ ഇവിടെ അങ്ങനെ ആയില്ല ഉമ്മ, കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ നിൽക്കട്ടോ. അപ്പം ഉമ്മ ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പോൾ നമ്മളധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ. പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ അമ്മ. അപ്പം ഞാൻ പറഞ്ഞു പത്തിരിയൊന്നും വേണ്ട അമ്മ, എന്തോ ചോറ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു നോമ്പറക്കുമ്പോത്തിനും. അപ്പോൾ ഉമ്മ ചോറൊക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ എന്താ അന്നത്തെ നമ്മൾ നോമ്പറക്കാൻ ഉണ്ടാക്കണത് അതൊക്കെ കാണിച്ചു തരട്ടെ ഞാൻ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പം വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ അതാ സാധനമൊക്കെ റെഡിയാക്കിട്ടോ. ഉള്ളി ഇതാക്കണ അരിഞ്ഞ് വെച്ചിന്. പിന്നെ തക്കാളി, ഇഞ്ചിനി ഇത് മോളെ ഇഞ്ചിനി വെളുത്തുള്ളിനൊക്കെ അതവിടെ കുത്തി വെച്ചാണ് കേട്ടോ. അത് പിന്നെ അപ്പോൾ ചോറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എന്ത് ചോറാന്ന് വിചാരിച്ചാൽ അത് ബസ്മതി അരി ഉണ്ട് കേട്ടോ, കുറച്ചുള്ളതിന്. ഇത് പിന്നെ നമ്മളധികം ആളൊന്നും ഇല്ലാത്തതിനോട് കുഴപ്പമില്ല, ഇത് മതി, ഇതന്നെ ഉണ്ടാവും നമുക്ക്. നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. പിന്നെ ഐസമോളൊന്നും എണ്ണത്തെ കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഉമ്മ നല്ലോണം വെള്ളത്തിലിട്ട് വെച്ച് ഇതെല്ലാം കണ്ട കുതിർന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ചോറാണ് കേട്ടോ അപ്പം നമ്മൾ ഉണ്ടാക്കണത്. ചോറിന് പേരൊന്നുമില്ല കേട്ടോ, എന്ത് ചോറാന്നൊന്നും ആരും ചോദിക്കരുത്, പേരൊന്നുമില്ല, തട്ടിക്കൂട്ട് ചോറല്ലമ്മ. അപ്പോൾ ചോറുണ്ടാക്കാൻ പോവാണ്. പിന്നെ ഇമ്മ മാവ് അടിച്ച് വെച്ചണം കേട്ടോ. അപ്പൊ മാവൊക്കെ അടിച്ച് വെച്ചണം കേട്ടോ. അപ്പൊ എന്താ ഉണ്ടാക്കണ വെച്ചാല് കാരക്കപ്പൊരിയാണ് കേട്ടോ. കാരക്കപ്പൊരി പൊതുവെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് കാരക്കപ്പൊരി. കുറേ മുന്നേ തിന്നാ കേട്ടോ, കഴിഞ്ഞ കൊല്ലത്തെ നോമ്പിന് തിന്നതിന് പിന്നെ തിന്നിട്ടേ ഇല്ലേനി. അപ്പൊ ഇന്നാൾ ഉമ്മ ഉണ്ടാക്കിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്നാൾ ഉമ്മ ഉണ്ടാക്കിയാൽ കുറച്ച് കാരക്ക ബാക്കി ഉണ്ടായിന്. അപ്പൊ ഇന്നിപ്പോ ഏതായാലും നോമ്പൊക്കെ ആണല്ലോ, അപ്പൊ എന്നാല് കുറച്ചുള്ളൂ, അതിന് മാത്രമൊന്നുമില്ല. അപ്പോൾ അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്ന് ഉമ്മ പറഞ്ഞാ അത് ഉണ്ടാക്കുക, കുറച്ചുള്ളൂ എന്നാലും അല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ അതെന്താ അറിയില്ല, അതിനോട് ഇത്ര ഇഷ്ടം. വേറെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല ആ സാധനം. പക്ഷെ എനിക്കെന്താ അറിയില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാന്ന് കരുതിക്കണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. ബറാത്ത് നോമ്പൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ക്ഷീണം കുഴക്കമൊക്കെ ഉണ്ടോ? എനിക്ക് അത്ര കുഴപ്പമൊന്നുമില്ല, എന്നാൽ ചെറുതായിട്ട് ഇതാകും ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇടങ്ങേറൊന്നുമില്ല. അപ്പം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാം. ചട്ടി ഉമ്മ കറി ഉണ്ടാക്കിയത് എന്തോ ആണ്, ചട്ടീൻ്റെ അടി നോക്കണ്ട. അപ്പോൾ അതിക്ക് എണ്ണ പാർന്ന്, ഇത് എണ്ണ പാർന്നക്കണ്ടേക്ക് ഏലക്കായി പട്ടയും പൂവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് പിന്നെ ഉള്ളി ഇടട്ടോ, വലിയുള്ളി. ഇതൊരു സ്പെഷ്യൽ ചോറാണ് കേട്ടോ. അപ്പൊ എന്താ ലാസ്റ്റ് ആവണേന്ന് ഞാൻ കാണിച്ചു തരാം. മധൂത്ത് എന്ന് പറയാ, കബ്സ എന്ന് പറയാ, അല്ലേ, കുക്കർ ബിരിയാണി എന്ന് പറയാ, തക്കാളി ചോറ് പറയാ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോളിട്ടോ.
തക്കാളി ചോറ്.
അപ്പൊ ഇനി ഈ ഉള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ.
അപ്പോൾ ഉള്ളിയൊക്കെ അവിടെ നല്ലോണം വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വാടി വരുമ്പോഴത്തേന് നമുക്ക് വേഗം കാരക്കൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കരുത് ഞാൻ വേഗം കാരക്കൻ്റെ കുരുവൊക്കെ കളയാൻ നിന്നേക്കാം കേട്ടോ. അപ്പോൾ ഇത് പൊരി കാരക്ക തന്നെയാണ് കേട്ടോ, പൊരിച്ചണ മോഡൽ കാരക്ക തന്നെയാണ്. അപ്പോൾ അതങ്ങനെ വാങ്ങിയത് കേട്ടോ പൊരിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇതാ വേഗം കുരു കളഞ്ഞെടുത്തിട്ടോ. ഉള്ളി ഇതാ വാടിട്ടോ, കുറച്ചൊക്കെ വാടി, ബാക്കി പോയിട്ടൊന്ന് വാടിയോളൂ അമ്മ. ഇനി അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം പേസ്റ്റ് ആക്കിയില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് സെറ്റാവാൻ. ഈ കുക്കർ വല്ലാതെ ഇതുമൊന്ന് ഡാൻസ് എടുക്കുന്നുണ്ട്. ഇനി അതും കൂടി കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടണം അമ്മ. മസാലപ്പൊടികൾ ഇടണം. മസാലപ്പൊടികൾ ഇടട്ടോ. ആ നിങ്ങളിട്ട് നിങ്ങൾക്ക് അരിക്കാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. ഇമ്മ എന്നോട് പോരെ വെച്ച. പിന്നെ കുറച്ച് മുളകും പൊടി ഇടുക. പിന്നെ ചിക്കൻ മസാല ഇട്ടോ. ഗരം മസാല നമ്മളെടുത്തില്ല, ഗരം മസാല ഇല്ലാത്തതിനോട് ഇടില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഗരം മസാലയും കൂടി ഇട്ടാൽ ടേസ്റ്റാണ്. ചിക്കൻ മസാല ഇട്ടു. ഇനി ഇതിക്ക് മാഗി ക്യൂബ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം മാഗി ക്യൂബ് ഇട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഇത് ഇട്ട് കൊടുത്തിട്ടോ നമ്മളെ തക്കാളി മല്ലിച്ചപ്പൊക്കെ ഇട്ടെടുത്തു. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടോ. തക്കാളിയൊക്കെ ഉമ്മയാണ് അരിഞ്ഞത്, അതുകൊണ്ടാട്ടോ ഈ മോഡലൊക്കെ. അപ്പം അതൊന്ന് ഇനി വെന്ത് വരട്ടോ. മസാലപ്പൊടികൾ കുറച്ചിട്ടാൽ മതി കേട്ടോ എല്ലാതും. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടോ, അത് ഞാൻ കാണിച്ചാൻ വിട്ടുപോയി. പിന്നെ കുറച്ച് കുരുമുളക്. അപ്പം അങ്ങനെ നമ്മളതിൽ എന്തൊക്കെയാ സാധനം ഉള്ളത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇപ്പം നമ്മളിട്ട മാതിരി എന്തൊക്കെയാ ഉള്ളത് അതൊക്കെയാണ് ഇട്ട് കൊടുക്കുക. അങ്ങനത്തെ ഒരു ചോറാണ് ഇന്നത്തെ നമ്മളെ ചോറ് കേട്ടോ. ഇടാൻ മറന്നൊരു സംഭവം ഉണ്ടായിന് കേട്ടോ, ഉപ്പ്. അപ്പോൾ ഉപ്പ് ഇട്ട് നോമ്പ് ഇട്ടിട്ട് പാക്ക് ഉപ്പ് ഇട്ട് ഞമ്മ വെള്ളം ഒഴിക്കാൻ പോവാട്ടോ. വെള്ളം ഒഴിച്ച് അപ്പം ഇനി ഇതിക്ക് തന്നെ നമ്മൾ അരി ഇട്ടിക്കാണ്ട് വേവിക്കുക കേട്ടോ. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കുക അമ്മ. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് ഉപ്പൊക്കെ ഉണ്ടോ അല്ലേ നോക്കിയിട്ട് പോരായുണ്ടെങ്കിൽ കുറച്ചിടാം. അപ്പോൾ ചിക്കൻ ഒന്ന് വെന്തിട്ടാട്ടോ നമ്മൾ അരി ഇട്ട് കൊടുക്കണത്, അല്ലെങ്കിൽ ചിലപ്പോൾ ചിക്കൻ വെന്തില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഞാൻ എൻ്റെ കാരക്കത്തെ കുരുവൊക്കെ കളഞ്ഞിക്കണം കേട്ടോ. അപ്പം ഇനി മാവ് ഇത് അടിച്ച് വെച്ചിക്കണ്. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. സമയം ഒന്നും ആയിട്ടില്ല കേട്ടോ. ചോറ് ഇപ്പം അരി ഇട്ടാലേ അത് കൂക്കിയാൽ ചോറായി ഇതുമായി. ഞാൻ അമ്മാനോട് അപ്പളേ പറഞ്ഞു ഇപ്പളേ തുടങ്ങണ്ട അമ്മ, അപ്പളേ തുടങ്ങണ്ട. അപ്പം അമ്മാക്ക് ബേജാറ് കേട്ടോ, ആവൂല ആവൂല പറഞ്ഞാണ്ട് സമയം ഇപ്പം ഇതാ അറിയുമ്പോത്തിന് പോകും പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. സമയം ഇനിയും ബാക്കിയാട്ടോ. അപ്പം ഐസമോള് പൊണ്ണൂൻ്റെ ഒപ്പം അതിൽ ഇതിലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അപ്പച്ചി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് നടക്കുകയാണ് മോള്. അപ്പം അപ്പച്ചി ഒന്നും വരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ നോമ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങളത് എന്താന്നൊക്കെ കമൻറ്റ് ഇടേണ്ടി, നിങ്ങളെന്താ ഫുഡ് ഉണ്ടാക്കിയത്. പിന്നെ ചിലവർക്കൊന്നും നോമ്പറക്കുമ്പോൾ ചോറ് അത്ര ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ നോമ്പറക്കുമ്പോൾ തിന്നും കേട്ടോ. പത്തിരി തന്നെ വേണം, അല്ല അത് തന്നെ വേണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചോറായാലും കുഴപ്പമില്ല, എന്താ ഇനി പത്തിരി ആയാലും കുഴപ്പമില്ല, ചോറായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ തിന്നു കേട്ടോ. ശരി, നമ്മളെ ചിക്കന് ഒന്ന് വെന്ത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അരി ഇട്ടെടുത്ത്. അപ്പം ഞാൻ അരി ഇട്ടിട്ട് എത്ര കൂക്കേണ്ടി വരുമ്മാ? ഒരു സുമാറല്ലേ. അപ്പൊ അരി ഇട്ടെടുത്ത് ഞാൻ അതൊന്ന് ആ ഉമ്മാൻ്റെ കുക്കറായതുകൊണ്ട് ഉമ്മ വിചാരിച്ചണ പോലെയാണ് കുക്കറ്.
എൻ്റെ കുക്കറിന് എൻ്റെ കൂക്ക.
അപ്പോൾ ഇനി ഇതൊന്ന് കൂക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ചോറ് റെഡി. ഇനി വെള്ളം വേണോ? ഇനി വെള്ളം വേണോ ഉമ്മ? അത്ര വെള്ളമൊക്കെ വേണോ? വെള്ളം ഏറൂലേക്ക്. അപ്പോൾ കഞ്ഞിയാവോന്നൊന്നും അറിയില്ല, വെള്ളമൊക്കെ കുറേ പാരുണ്ട്. ഞാൻ അപ്പുറത്ത് ചട്ടി വെച്ചിരുന്നു കേട്ടോ കാരക്ക പൊരിക്കാൻ. അപ്പൊ ഉമ്മ ചോറായി. അപ്പൊ നമ്മളെ കാരക്കപ്പൊരി ആയോണ്ട് കേട്ടോ. കുക്കറിനെ അടച്ചു. കുക്കറിന് ഒരു രണ്ട് കൂക്കൊക്കെ കൂക്കിയാൽ സാധനം റെഡിയാവും. അപ്പൊ ഇനി കാരക്കപ്പൊരി പൊരിച്ചുകൊണ്ട് കേട്ടോ. നമ്മളെ കാരക്ക പൊരിച്ചതിൽ മാവ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പഴത്തിന് അരിഞ്ഞിക്കാണ്ട് ഒരു പഴം കൂടി പൊരിച്ചിട്ടോ, ഒരു പഴം പൊരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാവ് ബാക്കി ഉണ്ടായപ്പോൾ പൊരിച്ചതാട്ടോ. അപ്പോൾ നമ്മളെ പൊരിയൊക്കെ റെഡിയായി, ചോറുമായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളെ പരിപാടി. സാധനമൊക്കെ റെഡി ആയിട്ടോ, പ്രത്യേകിച്ച് ഇനി പരിപാടികളൊന്നുമില്ല. അപ്പം നമ്മളെ മാമ വന്നിട്ടോ, കുറേ ദിവസത്തിന് ശേഷം വരികയാണ് ഇങ്ങോട്ട്. ചെറിയ അമ്മോനട്ടോ. അപ്പോൾ ഓൻ വന്നിക്കണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഇനി നോമ്പ് ഇറക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചോറൊക്കെ സെറ്റായിട്ടോ. ചോറുണ്ടോ, നല്ല അടിപൊളി ചോറായി. ചോറ് ഇതാ ചൂടാറാൻ വേണ്ടിയിട്ട് തട്ടൊക്കെ ഒഴിച്ച് വെച്ചതാട്ടോ. പിന്നെ സാധനം ഞാൻ പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം അടിച്ചിട്ടോ. ആദ്യം പച്ചവെള്ളമാണ് കുടിക്കണത്. ഇച്ച് നോമ്പറക്കുമ്പോൾ പച്ചവെള്ളം കിട്ടണം കേട്ടോ. അപ്പോൾ ആദ്യം പച്ചവെള്ളം കുടിക്കണത്, പിന്നെ ഞാൻ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ബാങ്ക് ഇവിടക്കാണെങ്കിൽ വല്ലാതെ ബാങ്ക് കേൾക്കൂല കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് ഈ താഴെ ഭാഗത്താ, പള്ളിയെ കുറേ മേലെ കേട്ടോ. എന്നിട്ട് ബാങ്ക് ഇങ്ങോട്ട് വല്ലാതെ കേൾക്കൂല. അപ്പോൾ കൊടുത്തോന്നറിയില്ല, ഞങ്ങൾ ബാങ്കിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.